നമ്മുടെ എല്ലാ പ്രേക്ഷകർക്കും ഏഞ്ചൽ ടെക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്ന കരമടിക്ക് കൊണ്ടുവന്ന നൊത്തോലിയുടെ വീഡിയോയും അതിൻ്റെ വിലയും കാഴ്ചകളൊക്കെയാണ്.
നമ്മളെല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
അപ്പോൾ നമുക്ക് കാഴ്ചകളിലോട്ട് പോകാം.
അപ്പോൾ നമ്മുടെ പ്രേക്ഷകർക്കെല്ലാം ഒരു കാര്യം, നമ്മൾ പനത്തുറ, കോവളം പനത്തുറ കടപ്പുറത്ത് കരമടിക്ക് നെത്തോലി പെട്ട് അവർ വണ്ടിയിൽ കയറ്റി vizhinjam കടപ്പുറത്തോട്ട് വിൽക്കാൻ കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ ദോ കാണുന്ന മഞ്ഞ വണ്ടിയിലാണ് നെത്തോലി കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നെത്തോലി എത്ര രൂപയാണ് പോകുന്നത് ഒരു കുട്ടയ്ക്ക് എന്നുള്ള വിവരം നമ്മൾ നോക്കാൻ പോകുന്നത്. നല്ല മഴയുമുണ്ട്, ഇവിടെ തന്നെ മഴ കാരണം കാണിക്കുന്നുണ്ട്. അപ്പോൾ കാലാവസ്ഥ നമുക്ക് അനുകൂലമല്ല. വള്ളങ്ങൾ കുറച്ചാണ് പണിക്ക് പോയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിക്കുക, നമുക്ക് കരമടി മീൻ കൊണ്ട് വിറ്റുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് കരമടി നെത്തോലി കാഴ്ചകൾ കാണാം. അതിനുശേഷം നമുക്ക് താഴോട്ട് പോയി ഒരു കുട്ട മീൻ എത്ര രൂപ പോകുന്നു എന്നുള്ള കാഴ്ച നമുക്ക് കാണാം. ഒരു കുട്ട ഫുള്ളായിട്ടാണ് നിറച്ച് കൊണ്ടുപോവുകയാണ് നെത്തോലി. നല്ല നീല നെത്തോലിയും അതിൻ്റെ കൂടെ തന്നെ ചാളപ്പൊടിയും കൂടെ ഉള്ളതാണ്. മീൻ ഇഷ്ടംപോലെ ഉണ്ട്. ഒരു 10-25 കുട്ട അടുപ്പിച്ച് മീനുണ്ട്. ഇവിടെ കരക്കാരെ ശല്യം കൂടിപ്പോയി. അപ്പോൾ അവർ ഒരു കൂട്ട മീൻ
കരക്കാർക്ക് 2000 രൂപയ്ക്കാണ് അവർ കൊടുത്തിട്ടുള്ളത്.
പൈസ വാങ്ങിച്ചാ
അപ്പോൾ താഴെ 2200 2200 പോകുന്നുണ്ട്.
പങ്കുവച്ചിട്ട് തന്നെ
കരക്കാരായതുകൊണ്ടാണ് അവർ 200 രൂപ കുറച്ച് കരക്കാർക്ക് 2000 രൂപ കൊടുത്തിട്ടുള്ളത്.
ഒരു കുട്ട 2000 കൂടെ 2100 രൂപ പോകും. അപ്പം
അത് അടുത്ത കുട്ട മീൻ താഴെ ലേലം വിളിക്കാൻ കൊണ്ടുപോകാൻ വേണ്ടി വാരിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ കുട്ട മീനിൻ്റെ കൂടെ താഴെ പോയി ഒരു കുട്ട നെത്തോലി മീനിന് എത്ര രൂപയാണ് പോകുന്നത്, വില എത്ര രൂപ പോകുന്നുണ്ട് എന്നുള്ള വിവരണമാണ് നമ്മൾ നിങ്ങൾക്കിന്ന് നൽകാൻ പോകുന്നത്. അപ്പോൾ നെത്തോലി മീൻ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ vizhinjam കടപ്പുറത്തോടെത്തി വെയിറ്റ് ചെയ്ത് മീൻ വാങ്ങിക്കാവുന്നതാണ്. കരമടിക്ക് അടുത്തിന് കൊണ്ടുവന്നാലേ ഉള്ളൂ. ഇപ്പോൾ വന്ന മീൻ തീരാറായി. അപ്പം ഒരു കൂട്ടം മീൻ താഴെ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ആ താഴെ പോയാണ് നമ്മളിനി ആ കുട്ട മീനിൻ്റെ വിലയും കാഴ്ചകളും കാണാൻ പോകുന്നത്.
ഇവിടെ കൊടുക്കൂല എന്ന് ഇവര് അവിടെ മീൻ വിൽക്കുമ്പോഴേ കറിക്കാർക്ക് പോയിട്ട് വിറ്റാൽ മതി എന്നാണ് ഇവര് പറയുന്നത്.
അതുപോലെ തന്നെ നല്ല നീല നെത്തോലിയാണ്, ഫ്രഷ് കരമടിക്കുള്ള നല്ല ഫ്രഷ് നെത്തോലിയാണ് ഒരു കൊണ്ടുവന്നിട്ടുള്ളത്.
ഇവിടെ വന്നാൽ കറിക്കുമീൻ കൊടുക്കൂല. ഏ,
അപ്പോൾ നമ്മളിനി താഴെ പോയി തന്നെ ആ മീനിൻ്റെ നെത്തോലിയും കാര്യം നമ്മൾ കാണണം.
കറിക്കാർക്ക് പോയിട്ട് അവിടെ മീൻ വിറ്റാൽ മതി എന്നാണ് നിങ്ങൾ അവിടെ പറയുന്നത്.
അപ്പോൾ കറിക്കാർക്ക് ആവശ്യത്തിന് മീൻ ഇവർ കൊടുക്കുന്നുണ്ട്. ഒരു കൂട്ടം മീനാണ് ഒരു കറിക്കാർ കൊടുത്തിട്ടുള്ളത്. അത് കൊടുത്തതിന് ശേഷം വീണ്ടും കറിക്കാർ മീൻ വേണ്ടി കറിക്കാർ ഇവിടെ ഇഷ്ടംപോലെ നിൽക്കുകയാണ്. അപ്പോൾ അവർ ഓരോരുത്തർ 500 100 ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ 500 100 തരാൻ നമ്മുടെ അടുത്തില്ല, നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ ഒരു കൂട്ടം മീൻ ഫുള്ളായിട്ട് എടുത്ത് നിങ്ങൾ പങ്കുവെച്ചെടുക്കുക.
ഫസ്റ്റ് കുട്ട കൊണ്ടുപോയി തന്നെ ഇരിക്കണം.
അവർ പറയുന്നത് നല്ലൊരു കാര്യം തന്നെയാണ്. ഈ 100 200 കൊടുത്തു നിന്ന് കഴിഞ്ഞാൽ ഇവിടെ മൊത്തത്തിൽ ഇവിടെ പ്രശ്നമാകും. അതുകൊണ്ട് മാത്രം തന്നെയാണ് അവർ ഒരു കൂട്ടം മീൻ എടുക്കാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഒരു കൂട്ടം മീൻ അവർക്ക് നേരത്തെ ഒരു കറിക്കാർ കൊടുത്തത് 2000 രൂപയ്ക്കാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞ കാര്യം പോകാ നൊത്തോലി പോകുന്നുണ്ട് താഴോട്ട്. അപ്പോൾ നമ്മൾ അതിൻ്റെ കൂടെ പോയി നോക്കാം, നൊത്തോലിയുടെ വില നോക്കാം, എത്ര രൂപയ്ക്കാണ് നെത്തോലി പോകുന്നത്. താഴെ എത്തിയിട്ടുണ്ട്. അതിൻ്റെ ലേലയുടെ കാഴ്ച നമുക്ക് നോക്കാം.
അരച്ചു വരാൻ പറ.
2000 2000 2050 100 100 50 50 50 50 200 200 200 200 200 200 2200 200 200 200 200. 2200 2300 രൂപ.
പോ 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 പോ. ഇത്തിരി മാറിയപ്പാ.
2000 2000 2000 രൂപ 2000 50 50 50 50 50 100 100 100 100 2100 രൂപ 100 100 100 100 100 2100 രൂപ 100 100 100.
അപ്പോൾ നമ്മുടെ കൂട്ടുകാർ കരമടിക്ക് അഥവാ കമ്പാവലയ്ക്ക് കൊണ്ടുവന്ന നെത്തോലിയുടെ വിലയും കാഴ്ചകളും കണ്ടെന്ന് വിചാരിക്കുന്നു. നമ്മുടെ സ്ഥലം വീണ്ടും ഒന്നുകൂടെ ഒന്ന് ഓർമ്മിക്കുകയാണ്. കോവളം ഭാഗത്തുള്ള പനത്തുറ എന്ന സ്ഥലത്താണ് കരമടിക്ക് മീൻ ഉള്ളത്. അപ്പം അവിടെ മീൻ കിട്ടിയ മീനിനെയാണ് അവരിവിടെ വണ്ടിയിൽ കയറ്റി ഇവിടെ കൊണ്ടുവന്നിട്ട് ലേലം വിളിക്കുന്നത്. അവിടെ ലേലം ചെയ്യാൻ ആളില്ലാത്തത് കൊണ്ടാണ് vizhinjam കടപ്പുറത്തോട്ട് ഇങ്ങനെ വണ്ടികളിൽ കയറ്റി കൊണ്ടുവന്ന് ലേലം ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഇവിടെ വന്ന മീൻ തന്നെയാണ് കുട്ടയ്ക്ക് 2100, 2200 അങ്ങനെ വിലകൾക്ക് പോയിട്ടുള്ളത്. അതുപോലെ തന്നെ കറിക്കാർക്ക് അവർ 2000 രൂപയ്ക്കാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ 2-3 കൂട്ടം കറിക്കാർക്ക് പോയെന്നാണ് നമുക്ക് അറിവ് ലഭിച്ചത്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോ വിശേഷങ്ങളും നമ്മൾ നിങ്ങളുമായിട്ട് നമ്മൾ പങ്കുവയ്ക്കുന്നതായിരിക്കും.
അപ്പോൾ നമ്മുടെ വീഡിയോ കാണുകയും കേൾക്കുകയും ചെയ്ത എല്ലാ കൂട്ടുകാരോടും നന്ദി അറിയിക്കുന്നു. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രം നമ്മൾ ഇത്രത്തോളം എത്തിയത്. വീണ്ടും നിങ്ങളുടെ സപ്പോർട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഏഞ്ചൽ ടെക്കിൻ്റെ അടുത്ത വീഡിയോ കാണുന്നവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും 1000 നന്ദി അറിയിച്ചുകൊണ്ട് നമ്മൾ വീഡിയോ നിർത്തുകയാണ്. അടുത്ത വീഡിയോ കാണുന്നവർ ഓക്കെ, എല്ലാ ഫ്രണ്ട്സ് കൂട്ടുകാർക്കും എല്ലാ പ്രേക്ഷകർക്കും ഓക്കെ, ബൈ ബൈ കൂട്ടുകാരെ.